വിവാദങ്ങൾക്കിടെ ആലപ്പുഴയിൽ നിർമ്മാണത്തിലുള്ള പാലങ്ങൾ സന്ദർശിച്ച് g sudhakaran. പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കാലത്ത് നിർമ്മാണം തുടങ്ങിയ പാലങ്ങളുടെ സ്ഥിതി വിലയിരുത്തി. അരൂർ, പെരുമ്പളം, നാൽപ്പാലം എന്നിവിടങ്ങളാണ് g sudhakaran സന്ദർശിച്ചത്. സന്ദർശനത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമില്ലെന്ന് g sudhakaran പ്രതികരിച്ചു. ശരത് എസ് എസ് നമുക്കൊപ്പം. ശരത് എസ് എസ്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നു അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നത്. ഇപ്പോൾ ഈ പാലങ്ങളുടെയൊക്കെ അവസ്ഥ പരിശോധിക്കാൻ ഇറങ്ങിയതിന് പിന്നിലെ ലക്ഷ്യമെന്താണ്?
sujaya, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിർമ്മിച്ച പാലങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടിയാണ് തുടർ ഭരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നുള്ളതാണ് സുധാകരൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് നിർമ്മാണം ആരംഭിച്ച പാലങ്ങളുടെ പ്രവർത്തനത്തെയും നിലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച പാലങ്ങളെ നേരിട്ട് അറിയാനൊക്കെ തന്നെയാണ് സുധാകരൻ ഇപ്പോൾ സുധാകരൻ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ആലപ്പുഴയിലെ പെരുമ്പളം പാലം, നാൽപ്പാലം അടക്കം ജില്ലയിലെ അഞ്ച് പാലങ്ങളാണ് g sudhakaran ഇന്ന് സന്ദർശിക്കുന്നത്. ഈ സന്ദർശനത്തിന്റെ പ്രത്യേകത, കഴിഞ്ഞ ദിവസം കെ പി സി സി വേദി പങ്കിട്ടതിന് പിന്നാലെ ജി സുധാകരനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. ഈ സി പി എമ്മിന്റെ തന്നെ പല ഗ്രൂപ്പുകളിൽ നിന്നും അത്തരം സൈബർ ആക്രമണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യം, ആ സാഹചര്യത്തിലാണ് സുധാകരൻ ഇത്തരത്തിലൊരു സന്ദർശനം നടത്തുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു മറുപടി എന്നോണമാണ് സുധാകരന്റെ ഈ സന്ദർശനം. മറ്റൊന്ന്, സുധാകരൻ പല ഘട്ടത്തിൽ ആവർത്തിച്ചു പറയുന്നത് ഇത്തരത്തിൽ പ്രായം ഒരു മാനദണ്ഡമല്ല, കർമ്മശേഷിയാണ് മാനദണ്ഡം. ആ രീതിയിൽ കർമ്മശേഷി കൂടി തെളിയിക്കാനുള്ള നീക്കം തന്നെയാണ് സുധാകരന്റെ. അതായത് അതായത് തനിക്ക് പ്രായമോ അല്ലെങ്കിൽ അവശതയോ ഇല്ല, ഇത്തരത്തിൽ താൻ എല്ലാം കൊണ്ടും ശേഷിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തന്റെ കാലത്ത് തന്റെ കാലത്ത് നിർമ്മാണം ആരംഭിച്ച പാലത്തിന്റെ പുരോഗതി, നിർമ്മാണം നിലവിൽ ഏത് രീതിയിൽ എത്തിയെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ എന്തായാലും അദ്ദേഹം ഇറങ്ങിത്തിരിക്കുന്നത്. നിലവിൽ എന്തായാലും ആലപ്പുഴയിലെ അഞ്ച് പാലങ്ങളിലാണ് ഇന്നിപ്പോൾ അദ്ദേഹം സന്ദർശിക്കുന്നത്. ആ രീതിയിൽ ഒരു മറുപടി എന്നോണം കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ സന്ദർശനം.
ഓക്കെ, ശരത് എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത് alappuzha.